നമസ്കാരം, ഞാൻ doctor Anjali. I'm an Ayurveda consultant working with Ayushakti in Mumbai. നമ്മളെല്ലാവരും രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിലേക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ വയറ് നന്നായിട്ട് ക്ലീൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അന്നത്തെ ദിവസം വളരെ നല്ല ഉഷാറായിട്ടായിരിക്കും തോന്നുക. പക്ഷെ നേരെ തിരിച്ച് നിങ്ങൾ ബാത്റൂമിലേക്ക് പോയി നിങ്ങളുടെ ശോധന ശരിക്കും നന്നായില്ല, മലം നന്നായിട്ട് പോയില്ല എങ്കിൽ നമുക്ക് നല്ലൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും അന്നത്തെ ദിവസം തോന്നുക. ചിലർക്കൊക്കെ കാണാൻ പറ്റും നന്നായിട്ട് ഗ്യാസ് പോലെ തോന്നും, വയറൊക്കെ നന്നായിട്ട് വീർത്തിരിക്കുന്നത് പോലെ, മൈൻഡൊക്കെ നന്നായിട്ട് ഡിസ്റ്റർബ് ആകുന്ന ആളുകളുണ്ട്. അപ്പം നിങ്ങൾ ഒരു ദിവസം ഇങ്ങനെ വന്നെന്ന് വെച്ചിട്ട് ചിലവർക്ക് അത്രയും ടെൻഷനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇത് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ നടക്കുകയാണെങ്കിൽ നമുക്ക് ചെറിയൊരു ടെൻഷനാവും, എന്താ ഇങ്ങനെ സംഭവിക്കാത്ത, എന്താണ് ശരിക്കും ശോധന ഉണ്ടാവാത്തതെന്ന് വിചാരിച്ചിട്ട്. പല ആളുകളെയും കാണാം കുറെ ഹോം റെമഡീസും ട്രൈ ചെയ്യും. പക്ഷെ Home Remedies എടുത്തതിന് ശേഷം ഇതേപോലെ ആയിരിക്കുന്ന ആളുകളെ നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ടെൻഷനൊന്നും ആവണ്ട. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ച് Home Remedies ആയിട്ടുള്ള ഞാൻ പറയാനായിട്ട് പോകുന്നത്, കുറച്ച് ടിപ്സാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ഈ ഒരു ടിപ്സ് നിങ്ങൾ എഴുന്നേറ്റപ്പം തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു വരികയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടും എത്ര തന്നെ കെട്ടി നിൽക്കുന്ന മലമാണെങ്കിലും നല്ല രീതിയിൽ അതിനെ ഫ്ലഷ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന കുറച്ച് കാര്യമാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഈ ടിപ്സ് എന്നറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വയറ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സെൻറ്റർ പോയിന്റ് ആണ്. ഈ ഒരു സെൻറ്റർ പോയിന്റിൽ എന്തെങ്കിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പലവിധ ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് നയിക്കുക. അപ്പോൾ ആ തെറ്റുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ അവസാനം പറയാം. ആദ്യം ഇതിനായിട്ടുള്ള സൊല്യൂഷൻ, അതായത് ടിപ്സ് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് സൊല്യൂഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി രാവിലെ ഞാൻ ഇവിടെ ഈ പറയുന്ന ടിപ്സ് നിങ്ങൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ചില ആളുകളുണ്ട് രാവിലെ എഴുന്നേറ്റപ്പം തന്നെ സിഗരറ്റ് ബീഡിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവർ, അങ്ങനെ വലിച്ചാലേ അവർക്ക് മലം പോവുള്ളൂ എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ. പക്ഷെ നിങ്ങൾ അങ്ങനെ ചെയ്യാതിരിക്കുക, നമുക്കിവിടെ അങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ രാവിലെ എഴുന്നേറ്റപ്പം തന്നെ നമ്മൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് ഇളം ചൂടുവെള്ളം കുടിക്കും. ചിലർ കുറേ കുടിക്കും, ചിലർ കുറച്ച് കുടിക്കും. നമുക്കിവിടെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ രണ്ട് ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇളം ചൂടുവെള്ളം ഇല്ല, പച്ചവെള്ളം നമ്മുടെ കയ്യിലുള്ളൂ എങ്കിൽ അതും കുടിക്കാം. പക്ഷേ ഇളം ചൂടുവെള്ളം കുടിക്കുമ്പോഴാണ് കുറച്ചും കൂടി നമ്മുടെ ഡീടോക്സ് പ്രോസസ്സിനെ ഒന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് സഹായിക്കുക. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അത് കുടിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും നിന്ന് കുടിക്കരുത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുന്ന് കുടിക്കാം, അല്ലെങ്കിൽ നമുക്കിവിടെ ഈ പറയുന്നൊരു പോസ്, മലാസനത്തിന്റെ പോസിൽ നിങ്ങളിരുന്ന് കുടിക്കുക. ഇപ്പം നിങ്ങൾ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ മലാസനത്തിന്റെ പോസിൽ ഇരിക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. പക്ഷേ മലാസനം എന്ന് പറയുന്ന പ്രോസസ്സ് നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ പെൽവിക് ഏരിയയിലേക്ക് ഒരു പ്രഷർ കൊടുക്കുകയാണ് ചെയ്യുക. അപ്പം നമ്മുടെ ഈ കെട്ടിക്കിടക്കുന്ന മലത്തിനെ നന്നായിട്ട് സ്മൂത്താക്കി പുറത്തേക്ക് വിടാനും വളരെയധികം സഹായിക്കും. അപ്പോൾ ആദ്യം നിങ്ങൾ മലാസനത്തിൽ ഈ ഒരു പൊസിഷനിൽ നിങ്ങൾ ഇവിടെ ഇരിക്കുക. ശേഷം നമ്മൾ ചായ എങ്ങനെ കുടിക്കുക, ചായ കുടിക്കുന്നത് പോലെ ഊതി ഊതി നിങ്ങൾ വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒറ്റയടിക്ക് വെള്ളം കുടിക്കരുത്, പതുക്കെ പതുക്കെ സിപ്പ് സിപ്പായിട്ട് നമ്മുടെ സലൈവയിലൊക്കെ, നമ്മുടെ വായിലുള്ള വെള്ളമൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത്, സലൈവയൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് പതുക്കെ പതുക്കെ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ശേഷം ഒന്നോ രണ്ടോ ഗ്ലാസ് നിങ്ങൾ ഈ ഒരു പൊസിഷനിലിരുന്ന് കുടിച്ചതിന് ശേഷം നെക്സ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു പൊസിഷനിൽ തന്നെ ഇരുന്നിട്ട് നമ്മുടെ ഈ രണ്ട് കൈകളുണ്ടല്ലോ, നമ്മുടെ ഈ കാലിൻ്റെ തുടയുടെ ഭാഗം നന്നായിട്ട് പ്രഷർ ചെയ്ത് കൊടുക്കുക, വൈഡാക്കി കൊടുക്കുക. ഓരോ സമയത്ത് നമ്മളിങ്ങനെ വൈഡാക്കുമ്പോഴും ഇൻഹെയിൽ ചെയ്യുക, എക്സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്ക് ടു നോർമൽ പൊസിഷനിലേക്ക് കൊണ്ടുവരിക. വീണ്ടും നമ്മൾ ഇൻഹെയിൽ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ സ്ട്രെച്ച് ചെയ്യുക, ബാക്ക് ടു നോർമൽ പൊസിഷനിലേക്ക് വരുമ്പോൾ എക്സെയിൽ ചെയ്ത് കൊടുക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു അഞ്ച് വട്ടം അല്ലെങ്കിൽ ഏഴ് കൗണ്ട് നിങ്ങൾ ഇൻഹെയിലും എക്സെയിലും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എഗെയിൻ ഞാൻ പറയുന്നു, ഇപ്പം നിങ്ങൾക്ക് പ്രായമായിട്ടുള്ള ആളുകളാണ്, ഇത്രയും നേരം നിങ്ങൾക്ക് ഇരിക്കാനായിട്ട് പറ്റില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. ഇരുന്ന് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം, ഒരിക്കലും നിന്ന് വെള്ളം കുടിക്കരുത്. ചില ആളുകൾക്ക് ഈ ഒരു പൊസിഷനിൽ വെള്ളം കുടിച്ചല്ലെങ്കിൽ ഈ ഒരു എക്സസൈസ് ചെയ്യുമ്പോൾ തന്നെ ഒരു പ്രഷർ നമുക്ക് വരുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അഥവാ നിങ്ങൾക്ക് അങ്ങനെ പ്രഷർ വന്നില്ല എങ്കിൽ നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ സ്ട്രെച്ചിങ് ഇതാണ്. അപ്പോൾ ഈ ഒരു സ്ട്രെച്ചിങ് നിങ്ങൾ ചെയ്യേണ്ടത് ഉടനെ നമ്മൾ ഈ മലാസനത്തിൽ ഇരുന്ന് അപ്പം തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിനായിട്ട് മറ്റൊന്നുമില്ല, നിങ്ങൾ നിവർന്ന് നേരെ നിൽക്കുക. ശേഷം നമ്മുടെ കൈ ഇങ്ങനെ നിവർത്തിയിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യുക. മുകളിലോട്ട് നമ്മൾ സ്ട്രെച്ച് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഉപ്പുറ്റി നന്നായിട്ട് പൊന്തിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഞങ്ങളിങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്ന സമയത്ത് ഒരു മൂന്ന് നാല് മിനി മൂന്ന് നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. ശേഷം ബാക്ക് ടു നോർമൽ വരിക. വീണ്ടും നമ്മൾ സ്ട്രെച്ച് ചെയ്യുക, ഒരു മൂന്ന് നാല് സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങളൊരു പത്തോ പതിനഞ്ചോ കൗണ്ടും ഇങ്ങനെ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു സ്ട്രെച്ചിങ് നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ വയറ് കുടലിൻ്റെ അവിടേക്ക് ഒരു മസിൽസിന് നന്നായിട്ടൊരു സ്ട്രെച്ചിങ് ആണ് കിട്ടുക. ഈ ഒരു സ്ട്രെച്ചിങ് കിട്ടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് മോഷൻ പോകാനുള്ളൊരു സിഗ്നൽ വരികയും ഒരു പ്രഷർ നമുക്ക് കിട്ടുകയും ചെയ്യും. എന്നാൽ ഈ ഒരു സ്ട്രെച്ചിങ് നിങ്ങൾക്ക് ചെയ്തിട്ടും നിങ്ങൾക്ക് ആ ഒരു സിഗ്നൽ വന്നില്ല എങ്കിൽ നിങ്ങൾ ഈ പറയുന്ന മൂന്നാമത്തെ നാലാമത്തെ പ്രോസസ്സും കൂടി നിങ്ങൾ ട്രൈ ചെയ്യണം. മൂന്നാമത്തെ ഈ ഒരു സ്ട്രെച്ചിങ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സെയിം നമ്മുടെ ഈ കൈ ഇങ്ങനെ തന്നെ വെച്ചതിന് ശേഷം നമ്മൾ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. നമ്മൾ നന്നായിട്ട് ട്വിസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, വെറുതെ പതുക്കെയല്ല, കുറച്ച് അത്യാവശ്യം നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ട്വിസ്റ്റ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പെരിസ്റ്റാൾസിസ് മൂവ്മെന്റ് ഒന്ന് ആക്റ്റീവ് ആകാനും ഇതിലൂടെ നമുക്കൊരു പ്രഷർ കിട്ടിയിട്ട് മലം നന്നായിട്ട് പോകാനും സഹായിക്കും. സെയിം ഞാൻ പറയുകയാണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ വട്ടം നിങ്ങൾ റിപ്പീറ്റ് ചെയ്യാനാണ് റിപ്പീറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. നാലാമത്തെ സ്ട്രെച്ചിങ് എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരെ നിവർന്ന് നിന്നിട്ട് നമ്മുടെ രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പറയുന്ന നാല് സ്ട്രെച്ചിങ് ആണ് നമ്മളിവിടെ ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ എഴുന്നേറ്റപ്പം തന്നെ നിങ്ങൾ വെള്ളം കുടിച്ചപ്പം തന്നെ ചെയ്യാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. ഈ നാല് സ്ട്രെച്ചിങ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും, നിങ്ങൾക്ക് മലം, അതായത് ബാത്റൂമിലേക്ക് പോകാനുള്ളൊരു ടെൻഡൻസി ഇമ്മീഡിയറ്റ്ലി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ നാല് സ്ട്രെച്ചിങ്ങും ചെയ്ത് എന്നിട്ട് നിങ്ങളുടെ ശോധന നന്നായിട്ട് പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ വയറ്റിന് നന്നായിട്ട് പോകുന്നില്ല എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ നിങ്ങൾ പത്ത് മണിക്ക് പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് ഈ സ്ട്രെച്ചിങ് ചെയ്യുകയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടില്ല. എത്രത്തോളം നിങ്ങളൊരു രാവിലെ ഏർലി മോർണിംഗ് എന്നൊക്കെ പറയില്ലേ, നമ്മളൊരു അഞ്ച് മണിക്കോ ആറ് മണിക്കോ ഏഴ് മാക്സ് ടു മാക്സ് ഏഴ് മണിക്കുള്ളിൽ എഴുന്നേറ്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യുമ്പോഴാണ് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുള്ളൂ. പറ്റുകയാണെങ്കിൽ ഒരു അഞ്ച് മണിക്ക് ആറ് മണിക്കൊക്കെ എഴുന്നേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിവസവും നിങ്ങളൊരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളവും നിങ്ങൾ നന്നായിട്ട് കുടിക്കണം. നിങ്ങളൊന്ന് ചിന്തിക്കണം, നിങ്ങൾ വെള്ളം കുടിച്ചില്ല, നിങ്ങളൊന്നും ചെയ്യാതെ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സത്യം പറയാൻ നിങ്ങളുടെ മോഷൻ നന്നായിട്ട് ഉണ്ടാവില്ല. വെള്ളം നന്നായിട്ട് ചെയ്താൽ മാത്രം, കുടിച്ചാൽ മാത്രമേ നമ്മുടെ മലം നന്നായിട്ട് സോഫ്റ്റ് ആവുള്ളൂ, നമ്മുടെ വയറ്റിൽ നിന്ന് നന്നായിട്ട് ശോധന ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ പുറത്തു നിന്ന് ധാരാളം ജങ്ക് ഫുഡ് പോലെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ കോൾഡ് ഡ്രിങ്ക്സ് നന്നായിട്ട് കഴിക്കുകയാണ്, സ്ട്രീറ്റ് ഫുഡ് നന്നായിട്ട് കഴിക്കുകയാണ്, സ്പൈസി ആയിട്ടുള്ള ഫുഡ് നന്നായിട്ട് കഴിക്കുകയാണ്, അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ധാരാളമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇതും നിങ്ങളുടെ മലം നന്നായിട്ട് പോകാനായിട്ടുള്ള സാധ്യത വളരെ കുറവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. കാരണം ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ യാതൊരു ഫൈബറിൻ്റെ കണ്ടന്റും അടങ്ങിയിട്ടില്ല. ഭക്ഷണത്തിൽ നന്നായിട്ട് ഫൈബറിൻ്റെ കണ്ടന്റും വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് എന്നിവയ്ക്ക് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലും ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് സ്റ്റൈലും കൊണ്ടുപോയാൽ മാത്രമേ നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അവസാനം എന്താ ഉണ്ടാവുക, നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുമ്പോൾ അവസാനം പറയും ഞങ്ങൾക്ക് മോഷനൊന്നും പോയില്ല എന്ന് പറയും. എന്നിട്ട് നിങ്ങൾ നിങ്ങളൊരു ഡോക്ടറെ കാണാനായിട്ട് പോവും. ഡോക്ടർ എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ എഴുതി തരുമ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് മോഷൻ പോവും. പിന്നെ നിങ്ങൾക്ക് മെഡിസിനിലൊരു അഡിക്ഷൻ ആവും. അങ്ങനെ നിങ്ങളൊരു അഡിക്ഷനിലേക്ക് പോവാതിരിക്കുക. എത്രത്തോളം നാച്ചുറലായിട്ട് നമുക്ക് നമ്മുടെ ബോഡീനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾ ചെയ്ത് ഈ പറയുന്ന ടിപ്സൊക്കെ ഫോളോ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ ടിപ്സ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും ഈ ടിപ്സ് ഈ പറയുന്ന രീതിയിൽ നല്ല രീതിയിൽ എല്ലാ ദിവസവും ഫോളോ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. സോ ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക, ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടി ശ്രദ്ധിക്കണം. ചാനലിൽ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.